NDA വലിയ മുന്നേറ്റം നടത്തുമ്പോൾ മഹാസഖ്യത്തിനകത്ത് വലിയ ഒലച്ചിലുണ്ടാവുന്നു. വലിയ തോതിലുള്ള വീഴ്ചയാണ് RJDക്കും ഒപ്പം തന്നെ അവിടെ കോൺഗ്രസിനും ഉണ്ടായത്. 19 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് 6 സീറ്റിൽ മാത്രമാണ്. 75 സീറ്റുണ്ടായിരുന്ന RJD ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് 34 സീറ്റിൽ മാത്രമാണ്. അത്ര വലിയ വീഴ്ചയിലേക്ക്, പാതിയിൽ താഴെയുള്ള വീഴ്ചയിലേക്ക് RJD വീണു എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കോൺഗ്രസിന്റെ വീഴ്ച ഒരുപക്ഷെ സംഭവിക്കാവുന്നതാണ്. പക്ഷേ RJDക്ക് എങ്ങനെയാണ് 75-ൽ നിന്ന് 33-ലേക്കുള്ള വീഴ്ച വീഴുന്നത്? അതേസമയം 42-ലുണ്ടായിരുന്ന JDU 83 സീറ്റിലേക്ക് ഉയരുന്നു. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട അവിടുത്തെ ലോക്കൽ പാർട്ടികൾ JDUം RJDയും അവർ തമ്മിലുള്ള ഫൈറ്റിൽ RJDക്ക് വലിയ പരിക്കുണ്ടാവുകയും JDU വൻ മുന്നേറ്റം നടത്തുകയും ചെയ്തു. BJP ആനുപാതികമായ വളർച്ചയെ നേടിയിട്ടുള്ളൂ. 73 ഉണ്ടായിരുന്ന BJP 78 സീറ്റിലേക്ക് ഉയർന്നു. അപ്പോൾ അവിടെ ശരിക്കും സംഭവിച്ചത് എന്താണ്? വോട്ട് ചോരി പോലെയുള്ള SIR പോലെയുള്ള പരാതികളും ആക്ഷേപങ്ങളും ഒരു വശത്ത് നിർത്തുമ്പോൾ തന്നെ അതിനപ്പുറത്തേക്ക് JDUവിന് വോട്ട് സമാഹരിക്കാൻ കഴിയുമായിരുന്ന രാഷ്ട്രീയ സാഹചര്യം എങ്ങനെ അവിടെ സൃഷ്ടിക്കപ്പെട്ടു എന്ന വലിയ വലിയ ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. നമ്മൾ വീണ്ടും ധനസുമോദിലേക്ക് പോവുകയാണ്. ധനസുമോദ്, JDUവിന്റെ ഈ ഗ്രോത്തിനെ എങ്ങനെയാണ് കാണുന്നത്? JDUവിന് നിതീഷ് കുമാറിന് വീണ്ടും വലിയ പോപ്പുലാരിറ്റി ഉണ്ടാവാൻ തക്കവണ്ണമുള്ള ജെനുവിൻ റീസൺസ് അവിടെ ഉണ്ടായിരുന്നോ?
നിഷാദ്, ആ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഒരു ബാക്കി കൂടി പറയാനുണ്ട്. അതായത് ഇപ്പോൾ ഈ വോട്ട് ചോരി വിവാദവുമായി ബന്ധപ്പെട്ട് അത് എഫക്റ്റ് ചെയ്തോ എന്ന് ചോദിച്ചാൽ അത് എഫക്റ്റ് ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് കണക്കുകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് ഇപ്പോൾ അമോർ മണ്ഡലത്തിൽ ഇപ്പോഴും ലീഡ് ചെയ്തിരിക്കുന്നത് 263 വോട്ടുകളാണ്. അതേപോലെ തന്നെ അർവർ മണ്ഡലത്തിലാണെങ്കിൽ 214 വോട്ടുകളാണ്. ബർഹാരിയിലാണെങ്കിൽ 242 വോട്ടാണ്. ബെഹുസരായിൽ 462 വോട്ടാണ്. ചൈൻപൂറിൽ 199 വോട്ടാണ്. അങ്ങനെ ഈ ലീഡ് നില നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ തന്നെ ലീഡ് വളരെ നേരിയ ലീഡാണ് പല സ്ഥലത്തും ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം. അതുകൂടാതെ ഇപ്പോൾ ഓരോ ബൂത്തിലും നമ്മൾ നേരിട്ട് കണ്ടതാണ്, ഒരു ബൂത്തിൽ ഒരു 4-5 പേര് അവിടുന്ന് അവർക്ക് വോട്ടില്ല, അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതാണ്, അതിനുമുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതാണ്, ഇത്തവണ അവർക്ക് ബൂത്തിൽ വോട്ട് ചെയ്യാൻ എത്തിയില്ല എന്ന് പറഞ്ഞ് ഒരു ബൂത്തിൽ നിന്നും ഒരു 5 പേര് പോകുന്നതാണ്. അപ്പോൾ നമ്മളൊരു പ്രാദേശികമായിട്ടുള്ള പല നേതാക്കന്മാരോട് പറഞ്ഞ് സംസാരിക്കുമ്പോൾ അവർ പറയുന്നു, നിങ്ങൾ കണ്ട 5 അല്ല, ഞങ്ങളിവിടെ പല ആൾക്കാരായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ അധികമായ ആൾക്കാർ വരുന്നത് കൊണ്ട്, വോട്ട് ചെയ്യാൻ വരുന്നത് കൊണ്ട് ഈ കട്ട് ചെയ്യപ്പെട്ടവരുടെ എണ്ണം അത് ഒരു വിസിബിളാകാതെ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു 360 ബൂത്തുകളുള്ള ഒരു മണ്ഡലത്തിലാണെങ്കിൽ 10 പേരെ വെച്ച് അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ പോലും 3600 വോട്ടുകളാണ് കട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ പലപ്പോഴും ലീഡ് ചെയ്യുന്നത് ഇപ്പോൾ ഈ 263, 218, 214, 242, 462, 199 എന്നീ നമ്പറുകളൊക്കെയാണ്. അതുകൊണ്ട് ഈ കോൺഗ്രസിനെ നമ്മൾ അടച്ചാക്ഷേപിക്കുന്നതിന് മുമ്പായി ഈ രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്ന ഒരു ആരോപണം കൂടി തന്നെ നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഇക്കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്തൊക്കെ ഹരിയാനയിൽ സംഭവിച്ചു അതെല്ലാം ബീഹാറിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്, അതിനുള്ള കാര്യങ്ങളെല്ലാം തയ്യാറെടുത്തിരിക്കുകയാണ് എന്നുള്ള ഒരു വിസിൽ ബ്ലോവറായി മാറുകയായിരുന്നു രാഹുൽ ഗാന്ധി അവിടെ ചെയ്തത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് സീറ്റ് കിട്ടിയില്ല, അല്ലെ RJDക്ക് സീറ്റ് കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഈ രാഹുൽ ഗാന്ധി ഉയർത്തിയ ആ ഭാഗം അല്ലെങ്കിൽ ആ അദ്ദേഹത്തിന്റെ ആ ഒരു ആരോപണങ്ങൾ അത് പൂർണ്ണമായി ഇല്ല എന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല, ഈ സുപ്രീം കോടതിയിൽ എന്തുകൊണ്ട് നിങ്ങൾ എത്ര പേരുടെ വോട്ടാണ് മാറ്റിയത്, അത് അവർ കൃത്യമായി ഒന്ന് ഡോക്യുമെൻ്റ് ആക്കി എത്ര പേരുടേത് കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ വെബ്സൈറ്റിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അവിടെ എപ്പിക് നമ്പർ അടിച്ചു കൊടുത്താൽ കിട്ടും എന്ന് പറയുന്നുണ്ട്. ഈ മൊത്തം കൊടുത്തിട്ട് പോലും രാഹുൽ ഗാന്ധിക്ക് മാസങ്ങളെടുത്തു ഇതൊന്ന് പരിശോധിച്ച് ഇതിൻ്റെ കൃത്യമായ സത്യാവസ്ഥ പുറത്തു പറയാനായി. അപ്പോഴാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ട് പോലും അത് കൊടുക്കാതെ എല്ലാം എപ്പിക് നമ്പർ അടിച്ചു കൊടുത്താൽ കിട്ടുമെന്ന് പറയുന്നു. ആർക്കാണ് ഈ എപ്പിക് നമ്പർ അടിച്ച് എല്ലാ ആൾക്കാരുടെയും സെലക്ട് ചെയ്യാൻ പറ്റുക? ഓരോരുത്തരുടായി അടിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പ്രശ്നം ഇവിടെ അവസാനിക്കുന്നില്ല. കോൺഗ്രസ് ഇവിടെ തോറ്റുപോയാൽ പോലും കോൺഗ്രസ് ഉയർത്തിയ പ്രശ്നങ്ങളൊന്നും തോറ്റുപോകുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇതുകൂടാതെ ഇനിയിപ്പോൾ ഈ നിതീഷ് കുമാറിന്റെ ഏതൊക്കെ തരത്തിലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീനമാണ് ഉണ്ടായത് എന്ന് പറയുമ്പോൾ ഈ സ്ത്രീ വോട്ടർമാർക്ക് അവർക്ക് ഒരു അഭിമാനത്തോടുകൂടി നിൽക്കാനും അവർക്ക് പലതരത്തിലുള്ള ഒരു വസതിയിലായാലും അവരുടെ വീട്ടിലായാലും സാധാരണ നമ്മൾ ഈ ബീഹാറിലെ പല വീടുകളിലേക്ക് പോവുകയാണെങ്കിൽ ഈ സ്ത്രീകൾ പലപ്പോഴും മുഖം മറച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ കോളനികളിലും മിക്കയിടങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിൽ നടക്കുന്നത്. മറ്റൊരു പുരുഷന്റെ മുമ്പിൽ ഒരു മുഖം പോലും കാണിക്കാത്ത ഒരു സ്ത്രീകളാണുള്ളത്. അവർ സാധാരണ നേരത്തെ ആണെങ്കിൽ ഒരു 20 വർഷം മുമ്പാണെങ്കിൽ ഇതുപോലെ കൂടുതൽ മദ്യപാന്മാരായ ആൾക്കാരുണ്ടാകുന്നു, സ്ത്രീകൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാതെ വരുന്നു. ഇത് അവരുടെ അക്കൗണ്ടിലേക്ക് തുകയിടുന്നു, അവർക്ക് കുടുംബത്തിൽ ഒരു മാന്യമായ ഒരു സ്ഥാനമുണ്ടാകുന്നു. ഈ കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ ഈ നിതീഷ് കുമാർ ഇനി അധികാരത്തിൽ തുടരുകയാണെങ്കിൽ കൂടുതൽ വാഗ്ദാനം ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ കൂടി അവിടുത്തെ സ്ത്രീകൾക്കുണ്ടായിട്ടുണ്ട്.